സംഗീത സംവിധായകൻ ജോൺസൺ മാസ്റ്ററുടെ സ്മരണയ്ക്ക് മുന്നിൽ ഗായകൻ പി.ജയചന്ദ്രൻ ഗാനമാലപിച്ചത് സദസ്സിന് നിർവൃതിയായി.
തൃശൂർ ടൗൺ ഹാളിലെ നിറഞ്ഞ സദസ്സിലായിരുന്നു ജയചന്ദ്രൻ പാടിയത്. മോഹം കൊണ്ടു ഞാൻ എന്ന ഗാനം ജയചന്ദ്രൻ തന്റെ ശബ്ദത്തിൽ ആലപിച്ചപ്പോൾ സദസ്സിലുള്ളവർ നിറഞ്ഞ കയ്യടികളോടെയാണ് അദ്ദേഹത്തിന് ആദരമർപ്പിച്ചത്.
മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി.
കുട്ടനെല്ലൂർ സാംസ്കാരിക സംഗീത കാരുണ്യവേദി സംഘടിപ്പിച്ച ജോൺസൺ മാസ്റ്റർ അനുസ്മരണ ചടങ്ങിലാണ് പി.ജയചന്ദ്രൻ ഗാനം ആലപിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മാസങ്ങളായി പൊതുവേദിയിൽ നിന്ന് വിട്ടുനിന്ന ജയചന്ദ്രൻ പ്രിയ സുഹൃത്ത് ഈണമിട്ട ഗാനം നിറഞ്ഞുപാടി. സത്യനന്തിക്കാടും ഔസേപ്പച്ചനും ജോൺസന്റെ പ്രിയപത്നി റാണി ജോൺസണുമടങ്ങിയ സദസ്സ് നിറഞ്ഞ മനസ്സോടെയാണ് ആ ഗാനം ഏറ്റുവാങ്ങിയത്. പ്രിയ സംഗീത സംവിധായകന്റെ പേരിൽ സമ്മാനിക്കുന്ന ജോൺസൺ മാസ്റ്റർ പുരസ്കാരം പി.ജയചന്ദ്രൻ ഏറ്റുവാങ്ങി. ജോൺസനെയും ഔസേപ്പച്ചനെയും ദേവരാജന് പരിചയപ്പെടുത്തിയത് താനാണെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുമെന്നും എന്നാൽ അവരുണ്ടാക്കിയ വളർച്ച സ്വന്തം കഴിവുകൊണ്ട് നേടിയെടുത്തതാണെന്നും ജയചന്ദ്രൻ പറഞ്ഞു. കെ.ജെ. ബേബി, സിനീഷ് ശങ്കരൻകുട്ടി, ചാക്കോ തട്ടിൽ, ജോർജ് തട്ടിൽ, ഗാർബ് രാധാകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk TCV.